സോ ഇന്നത്തെ ദിവസം ഞാൻ രാവിലെ തൊട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് അമ്മ എനിക്ക് ഗിഫ്റ്റ് തരുന്നത്. ഇപ്പം അമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നപ്പോൾ ഞാൻ ഞെട്ടാത്ത എന്തുകൊണ്ടാന്ന് വെച്ചാൽ, രാവിലെ ഒരു കോമഡി കിടന്നു, ഞാൻ ലൈറ്റായിട്ട് ഒന്ന് കണ്ടു. അതായത് അമ്മ സർപ്രൈസ് ആയിട്ട് മേടിച്ചതാണ്. ഞാൻ ആക്ച്വലി അമ്മ എനിക്ക് ഗിഫ്റ്റ് മേടിച്ച് കാണുമെന്ന് വിചാരിച്ചില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മ ഇവിടെ ഇല്ലായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു മേ ബി the coming ഡേയ്സിൽ അമ്മ എന്നോട് ചോദിക്കും എന്ത് വേണം എന്നൊക്കെ ചോദിച്ചിട്ട് വാങ്ങും. പിന്നെ ഞാൻ ചിന്തിച്ചില്ല. അപ്പം ഞാൻ അവിടെ വെറുതെ ഇരിക്കുന്നപ്പോൾ ഞാൻ അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഞാനിങ്ങനെ ആ ഡ്രസ്സിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിയിട്ട് ആ കൊള്ളാം എന്ന് പറഞ്ഞ് ബാക്ക് അടിച്ചപ്പം തൊട്ടടുത്ത് ഒന്ന് രണ്ട് നല്ല ബ്രേസ്ലെറ്റിന്റെ ഫോട്ടോ കണ്ടു. ഒന്ന് രണ്ടാണോ ഒന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പോലും ഒരു ചിന്ത പോകുന്നില്ല അത് അമ്മ എനിക്ക് മേടിച്ചതാണെന്നോ അങ്ങനെയൊന്നും എൻ്റെ മനസ്സിലോട്ട് പോകുന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മ ഇത് എവിടെ ഇട്ട് നോക്കിയതാ, ഏത് കടയിൽ വെച്ചപ്പോ കണ്ടതാ? ഞാൻ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടാ ചോദിച്ചത്. അപ്പൊ അമ്മയുടെ മുഖത്തൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. ഇത് അമ്മ ഇങ്ങനെ അമ്മോ അമ്മോ അത്. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിക്കുക, അപ്പൊ അമ്മ ഇങ്ങനെ ശ്ശേ, ഞാനത് ഡിലീറ്റ് ചെയ്യാം, സർപ്രൈസ് ആയിരുന്നു. അപ്പഴാ ഞാനിങ്ങനെ എനിക്ക് വാങ്ങിച്ചതാണ്. അപ്പഴാ ഞാൻ മനസ്സിൽ വിചാരിച്ചത്.